ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. കേട്ടു തഴമ്പിച്ച ഒരു കടങ്കഥയാണിത്. എന്നാൽ ജബൽപൂരിൽ ഇന്നൊരു കുതിര ഇടിച്ചു നിന്നത് ഒരു ഓട്ടോറിക്ഷയ്ക്കകത്താണ്. അകത്താകാൻ പ്രത്യേക കാരണവുമുണ്ട്. കൂടെയുള്ള കുതിരയോട് വഴക്കിട്ട് ഒരു ആവേശത്തിൽ ഓടി വരുന്നതിനിടെ അബദ്ധത്തിൽ പാഞ്ഞു കയറിയതാണ് പാവം. എന്നാൽ കയറിയ ആവേശമൊന്നും ഇറങ്ങാൻ നേരം കണ്ടില്ല. ഓട്ടോയിൽ കുടുങ്ങിപ്പോയ കുതിരയെ ഇറക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നടന്നില്ല. ഒരു കയ്യബദ്ധം നാറ്റിക്കരുത് എന്ന ഭാവത്തിൽ മണിക്കൂറുകളോളം ഓട്ടോക്കകത്ത് തന്നെ കിടക്കേണ്ടി വന്നു കുതിരയ്ക്ക്. ജബൽപൂരിലെ നാഗർത്ത് ചൗക്കിന് സമീപം രണ്ട് തെരുവ് കുതിരകൾ തമ്മിലുണ്ടായ സംഘർഷമാണ് സംഭവത്തിന്റെ മൂലകാരണം. പരസ്പരം പോരടിച്ച കുതിരകൾ ആദ്യം ഒരു ഷോറൂം തകർത്തു. പിന്നീട് ഇതിൽ ഒരു കുതിര ഓടുന്ന ഓട്ടോയിലേക്ക് ചാടിക്കയറുകയായിരുന്നു. എന്നാൽ സംഭവം ഇതുകൊണ്ടൊന്നും തീർന്നില്ല. റിക്ഷയിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർക്ക് സംഭവത്തിൽ പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. ഇവരെ ഉടനെ തന്നെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ശേഷമായിരുന്നു കുതിരയെ പുറത്തെടുക്കാനായി നാട്ടുകാരുടെ ശ്രമം. മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് കുതിരയെ പുറത്തെടുക്കാനായത്. വളരെ പ്രയാസപ്പെട്ടാണ് കുതിരയെ നാട്ടുകാർ പുറത്തെടുത്തത്. നഗരത്തിൽ അലഞ്ഞു തിരിയുന്ന തെരുവുമൃഗങ്ങളുടെ ശല്യം കാരണം ജനജീവിതം ദുസ്സഹമാകുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. അലഞ്ഞു തിരിയുന്ന കുതിരകൾ വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ കുതിരകളെ പിടികൂടി പ്രശ്നം പരിഹരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.